ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ തിരുനാളിന് വേണ്ടി ഒരുക്ക ദിനത്തിൻ്റെ മൂന്നാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കാത്തിരിക്കുന്ന തിരുഹൃദയം, ശാന്തതയും എളിമയും പഠിക്കാൻ ആവശ്യപ്പെടുന്ന തിരുഹൃദയം എന്നോട് ആവശ്യപ്പെടുന്ന മൂന്നാമതൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാനും നിങ്ങളും ഇന്ന് ചിന്തിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാമത്തെ അധ്യായം 28-ാമത്തെ വചനം. കുരിശിൽ മരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞ ഒരു വചനമാണ് നാം ചിന്തിക്കുക. അനന്തരം എല്ലാം നിറവേറി കഴിഞ്ഞുവെന്നറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഈശോയുടെ ഈ ഒരു വാക്കാണ്, ഈ ഒരു വചനമാണ് നാം ഇന്നെടുക്കുക. തിരുഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു വാക്ക്, എനിക്ക് ദാഹിക്കുന്നു. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹൃദയത്തിൻ തികവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത് എന്ന്. എങ്കിൽ ഈശോയുടെ തിരുഹൃദയം ഇന്ന് എന്നെയും നിങ്ങളെയും നോക്കി പറയുകയാണ്, മകനെ, മകളെ, എനിക്ക് ദാഹിക്കുന്നു. ആർക്കു വേണ്ടി ദാഹിക്കുന്നു? എന്തിനു വേണ്ടി ദാഹിക്കുന്നു? അതാണ് നാം ചിന്തിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയത്തിന് ദാഹമുണ്ടെങ്കിൽ അത് ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്? ഒന്നാം ദിവസം നമ്മൾ കേട്ടു, ഈശോയുടെ തിരുഹൃദയം കാത്തിരിക്കുന്നു, അതെനിക്ക് വേണ്ടി, എൻ്റെ മാനസാന്തരത്തിന് വേണ്ടി. എന്നാൽ ഈശോയുടെ തിരുഹൃദയം ദാഹിക്കുകയാണ്, അതാർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ഈശോയുടെ തിരുഹൃദയം ദാഹിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്, എന്നെയാണ് അവൻ കാക്ഷിക്കുന്നത് എന്ന് ഉത്തമഗീതത്തിന്റെ പുസ്തകത്തിൽ മണവാട്ടി സകലരോടുമായി പറയാറുണ്ട്. എൻ്റെ ആത്മനാഥൻ എന്നെയാണ് കാക്ഷിക്കുക. മനുഷ്യൻ്റെ ആത്മാവിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ദൈവം, മനുഷ്യാത്മാവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം, കുരിശിൽ പീഡ സഹിച്ചു മരിക്കുമ്പോഴും എനിക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു ദൈവം. പ്രിയപ്പെട്ട ദൈവജനമേ, ആ ഈശോയുടെ തിരുഹൃദയം ഇന്ന് എനിക്ക് വേണ്ടി ദാഹം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അവൻ്റെ തിരുഹൃദയം വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തൻ്റെ ഹൃദയമെടുത്ത കയ്യിൽ പിടിച്ചിട്ട് ആ തിരുഹൃദയം ഇപ്രകാരം പറഞ്ഞു, മകളെ, നിന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന എൻ്റെ ഹൃദയം കണ്ടാലും, എന്നാൽ ഇത്രയേറെ നിന്ദനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങുന്ന മറ്റൊരു ഹൃദയമില്ല എന്ന് ഈശോയുടെ തിരുഹൃദയം മാർഗരറ്റ് മേരി അലക്കോക്കിന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. തൻ്റെ തുറക്കപ്പെട്ട ഹൃദയമെടുത്ത് കൈകളിൽ പിടിച്ചുകൊണ്ടാണ് ഇപ്രകാരം ഈശോയുടെ തിരുഹൃദയം മാർഗരറ്റ് മേരി അലക്കോക്കിനോട് പറഞ്ഞത്.
മാർഗരറ്റ് മേരി അലക്കോക്കിന്റെ ചരിത്രം മുഴുവൻ വായിക്കുമ്പോൾ അവളുടെ ജീവിതത്തിൽ മറ്റാരും പറഞ്ഞു വെച്ചിട്ടില്ലാത്ത, എന്നാൽ അധികം പുറത്തുവിടാത്തൊരു വലിയ രഹസ്യമുണ്ട്. എന്താണെന്നറിയോ? ഈശോ പറയും, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് പ്രതിസ്നേഹം വേണം. അങ്ങനെ പറയും അവളെ. അവളെപ്പോഴും ഈശോ ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സുപ്പീറിന്റെ അധിക അനുവാദത്തോടെ, അവൾക്ക് സുപ്പീറിനെ മാത്രമേ അറിയത്തുള്ളൂ. ചരിത്രങ്ങളിൽ ചില പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അനുവാദത്തോടെ അവൾ മുറിക്കുള്ളിലേക്ക് പോയി ഒരു കുഞ്ഞു പോക്കറ്റ് നൈഫ് എടുത്ത് തൻ്റെ ഹൃദയം മുറിക്കുന്ന ഒരനുഭവമുണ്ട്. മിസ്റ്റിസിസത്തിന്റെ ആഴം. സ്നേഹം വെളിപ്പെടുത്തുമ്പോൾ രക്തം ചിന്ത തിരുഹൃദയം തൻ്റെ ഹൃദയത്തോട് ഒട്ടി നിൽക്കുന്നത് പോലെ അവൾ തൻ്റെ ഹൃദയം മുറിച്ച് സ്നേഹമുണ്ട് എന്ന് ഈശോയെ കാണിച്ചു. ഈശോ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, സാധാരണ മനുഷ്യർക്ക് ഒരു പക്ഷേ ഇത് മനസ്സിലാക്കാൻ പ്രയാസം തോന്നും. മിസ്റ്റിസിസം എന്ന് പറഞ്ഞാൽ മനുഷ്യാത്മാവ് ദൈവത്തോട് ഒട്ടിച്ചേരുന്നൊരു അനുഭവമുണ്ട്. പ്രണയബന്ധം എന്ന് പറയും. പ്രാണസ്നേഹത്തിന് വേണ്ടി പ്രാണൻ പോലും കൊടുക്കാൻ പറ്റും വിധത്തിൽ പ്രണയത്തിൽ ഒന്നാകുന്ന മനുഷ്യാത്മാവും ദൈവാത്മാവും, കണ്ടംപ്ലേഷൻ ലെവൽ എന്നൊക്കെ പറയുന്നത് പോലെ മിസ്റ്റിസിസത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ സ്വയം പങ്കുവെച്ച് സ്വയം ത്യജിച്ചു നിൽക്കുന്ന ഒരു മാർഗരറ്റ് മേരി അലക്കോക്കിന്റെ ചിത്രം നിങ്ങൾക്ക് പങ്കുവെക്കുമ്പോൾ ഈശോയുടെ തിരുഹൃദയം എത്രമാത്രം തീവ്രതയോടെയായിരിക്കാം അവളോട് ആവശ്യപ്പെട്ടത്. എൻ്റെ ഹൃദയം എത്രയേറെ വേദന അനുഭവിക്കുന്നു, എത്രയേറെ നിന്ദനം അനുഭവിക്കുന്നു, മകളെ നീയെങ്കിലും എന്നെ സ്നേഹിക്കില്ല. അതാ ഈശോയുടെ തിരുഹൃദയം ചോദിച്ചത്. വ്യക്തമായി എഴുതി വെച്ചിരിക്കുകയാണ്, മകളെ നീയെങ്കിലും എന്നെ സ്നേഹിക്കുകയില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഈശോയുടെ തിരുഹൃദയം നമ്മളോട് പറയുകയാണ്, എൻ്റെ മകനെ, എൻ്റെ മകളെ, ഇത്രയേറെ നിന്നെ സ്നേഹിക്കുന്ന വേറെ ഹൃദയമുണ്ടോ? എന്നാൽ ഇത്രയധികം നിന്ദനങ്ങൾ, പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന വേറൊരു ഹൃദയമില്ല. മകനെ, മകളെ, നീയെങ്കിലും എന്നെ സ്നേഹിക്കില്ലേ? പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം ശ്രദ്ധയോടെ ഈ കേൾക്കണം. ഈശോയുടെ തിരുഹൃദയം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് പ്രതിസ്നേഹം. അവൻ പ്രതിസ്നേഹം ആവശ്യപ്പെടുകയാണ്. പ്രതിസ്നേഹം കൊടുക്കുന്നവരെ ഈശോയുടെ തിരുഹൃദയം തന്നോട് ചേർത്ത് പിടിക്കും. വിശുദ്ധരുടെയൊക്കെ ജീവചരിത്രം നാം കാണുമ്പോൾ പ്രതിസ്നേഹം ആവശ്യപ്പെടുന്നത് അതിരുകളില്ലാത്തതായിരിക്കും. അത് മറക്കരുത്. തന്നെ തന്നെ സമർപ്പിക്കാൻ പൂർണ്ണ സമർപ്പണമാണ് പ്രതിസ്നേഹം ആവശ്യപ്പെടുക. സമർപ്പിച്ചാൽ പിന്നെ അവന് സ്വന്തമായ ആശയങ്ങളില്ല, അവന് സ്വന്തമായ വഴികളില്ല. അവൻ മുഴുവനായും സ്വർഗത്തിൻ്റെതായി മാറി. സ്വർഗമാണ് അവനെ കൊണ്ടുപോവുക, സ്വർഗമാണ് അവനെ നയിക്കുക. ഈ കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ ഒന്ന് പ്രാർത്ഥിക്കുമോ? ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഈശ്വരനോട് പറയും, നീ ഇപ്പോൾ ഇവിടെ മുട്ടുകുത്ത്, നീ ഇപ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്ക്, ഇന്ന മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്ക്. മറ്റൊരു വ്യക്തിയോട് പറഞ്ഞതാണ്.
ഒരു കൊച്ചു പെൺകുട്ടിയാണ്, ഡിഗ്രി പഠിക്കുന്ന കുട്ടി. വീട്ടിൽ അപ്പനും അമ്മയും വലിയ വഴക്കാണ്, വലിയ പ്രശ്നമാണ്. അപ്പോൾ പെൺകുട്ടി പ്രാർത്ഥിക്കും, രാത്രി മുഴുവൻ പ്രാർത്ഥിക്കും, കർത്താവേ ഈ ഒരു വഴക്ക് കലഹം മാറ്റണേ. ആദ്യമൊക്കെ അവൾക്ക് ഭയങ്കര ദേഷ്യം വരുന്നു, അപ്പനോട് വല്ലാത്ത ദേഷ്യമാണ്. എന്നാൽ ഒരു രാത്രി അവൾ പ്രാർത്ഥിക്കുമ്പോൾ അവൾ കേൾക്കുകയാണ് അവൾ പറഞ്ഞത്, എന്നോട് എൻ്റെ ഈശോ പറഞ്ഞു, സിസ്റ്ററെ ഇന്ന് രാത്രി ഉറങ്ങണ്ട കേട്ടോ, മുട്ടുകുത്തി അപ്പന് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. പ്രതിസ്നേഹം ആവശ്യപ്പെടുന്ന ഈശോ നീ തിരിച്ചൊരു സ്നേഹം കൊടുക്കുന്നത് സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് മാത്രമല്ല. സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിലല്ല പ്രിയപ്പെട്ടവരെ പ്രതിസ്നേഹം നിറഞ്ഞിരിക്കുക. വ്യക്തി ജീവിതത്തിലാണ് സ്നേഹം കൊടുക്കേണ്ടത്. ഈ ശരീരത്തിൽ കൊടുക്കണം ഒരു സ്നേഹം, ഈ മനസ്സ് കൊടുക്കണം മുഴുവനായി, ഈ ഹൃദയം കൊടുക്കണം മുഴുവനായി. ആത്മാവും മനസ്സും ശരീരവും കർത്താവിന് അർപ്പിക്കുന്നതാണ് പ്രതിസ്നേഹം എന്ന് കരുതി സമർപ്പിത ജീവിതത്തിലേക്ക് പോകണം എന്നല്ല അതിനർത്ഥം. മറിച്ച് ആത്മാവിനെ കാംക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ, നിന്റെ ജീവിതത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു ദൈവമെന്ന് തിരിച്ചറിഞ്ഞാൽ, നീ മുറ്റമടിക്കുമ്പോഴും അരി കഴുകുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും നിനക്ക് നിന്റെ ആത്മാവിൽ അവനോട് കൂടെയായിരിക്കാൻ പറ്റും. പണ്ട് കാലങ്ങളിൽ ഭാരതീയാചാര്യന്മാരും ഒക്കെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ജീസസ് പ്രയർ ചൊല്ലി ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ പറ്റും. എന്താണ് പ്രയർ? കർത്താവ് യേശുവേ എന്നിൽ കനിയണമേ. നിരന്തരം ഉരുവിട്ട് കഴിയുമ്പോൾ അവനിലേക്ക് അവൻ പോലും അറിയാതെ ഈ അധരങ്ങൾക്ക് പിന്നെ ശബ്ദമില്ല, ഈ നാവിന് സ്വരമില്ല, പിന്നെ സംസാരിക്കുന്ന മുഴുവൻ ഹൃദയമാണ്. ഹൃദയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ കർത്താവിനോട് ഹൃദയം പറയും, ഹൃദയം കേൾക്കും. ഹൃദയങ്ങൾ ഹൃദയങ്ങൾ ചേരുന്നൊരവസ്ഥ. ചിലരൊക്കെ പറയില്ലേ, സിസ്റ്ററെ എൻ്റെ ചേട്ടൻ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്തു കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. എന്നാൽ ചില ഭർത്താക്കന്മാർ പറയും, എൻ്റെ ഒരു ഇഷ്ടങ്ങളും അവൾ സാധിച്ചു തരുന്നില്ല, അവൾ എൻ്റെ ഒരു ഇഷ്ടവും സാധിച്ചു തരില്ല, അവൾക്ക് അവളുടെ കാര്യം മാത്രമാണ്. ഒരു വലിയ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഓട്സ് വേണം, ഓട്സ് ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചു. അവൾ കുറച്ച് ഓട്സ് കലക്കി കൊണ്ടുവന്ന് വെച്ചു. എന്നാൽ അതിനും ഭയങ്കര ചൂടാ, ഞാൻ എങ്ങനെ കഴിക്കും? എത്ര എന്നെ മനസ്സിലാക്കാത്ത ഈ ഭാര്യയെ ഞാൻ എങ്ങനെ സ്വീകരിക്കും? അദ്ദേഹം മുമ്പിലിരുന്ന് കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കാത്ത ഒരവസ്ഥ, പരസ്പരം ഐക്യമില്ലാത്തൊരവസ്ഥ കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതങ്ങളിലും ഇതുണ്ടാകണോ? ഒരു മനുഷ്യൻ ആത്മാവിൽ ദൈവത്തോടൊന്നായിരുന്നാൽ അവൻ്റെ പ്രിയപ്പെട്ടവരും അവനോട് ചേരും, ഐക്യത്തിൽ വരും, ഒരുമയിൽ വരാൻ തുടങ്ങും. പ്രതിസ്നേഹം അർപ്പിക്കുമ്പോൾ ഈശോയെ സ്നേഹിച്ചാൽ നിനക്കുള്ളവരൊന്നും നഷ്ടപ്പെടുകയല്ല, ചേർന്ന് വരികയാണ് ചെയ്യുന്നത്. മറക്കരുത്. പ്രതിസ്നേഹം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും നിന്നോട് ചേർന്ന് വരും. എല്ലാവരെയും തള്ളി മാറ്റിയിട്ട് പ്രാർത്ഥന മാത്രം വഴി എന്നുള്ളതല്ല അതിനർത്ഥം. ആത്മാവ് ആത്മാവിൽ ഒന്നാകുമ്പോൾ അകൽച്ചകളില്ല, അടുപ്പങ്ങൾ മാത്രം, സ്നേഹം മാത്രം, നേരായ വഴികൾ മാത്രം. അത് പ്രിയപ്പെട്ടവരെ, പ്രതിസ്നേഹം ആവശ്യപ്പെടുകയാണ് ഈശോ. ഇനി പ്രതിസ്നേഹം കൊടുക്കുന്നവരെ ഈശോ മറ്റെല്ലാവരേക്കാൾ അധികമായി വിലമതിക്കുമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യുന്ന ഒരു സംഭവമാണ് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നമ്മൾ കാണും. 14-ാം അധ്യായത്തിൽ ഈശോ ഉത്തമർണന്റെ ഭവനത്തിൽ വിരുന്നിനിരിക്കുകയാണ്. ഉത്തമർണന്റെ ഭവനത്തിൽ വിരുന്നിരിക്കുന്ന ഈശോ അവൻ്റെ അടുക്കലേക്ക് പാപിനിയായ സ്ത്രീ കടന്നു വരികയാണ്. അവൾ കടന്നു വരുന്നത് ഈശോയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനല്ല. എന്നാൽ അവൾക്ക് ഈശോയുടെ അടുത്തൊന്ന് എത്തണം. പാപിനിയായതുകൊണ്ടും വേശ്യയായതുകൊണ്ടും അവൻ്റെ അടുക്കലേക്ക് എത്താൻ പറ്റില്ല. എന്നാൽ ഈശോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓടി വന്നിരുന്നത് അവൻ്റെ പാദത്തിങ്കലാണ്. ചങ്കു നിറയെ ഈശോയോട് സ്നേഹമാണ്. സ്നേഹം നിറഞ്ഞപ്പോൾ അവൾ രൂപപ്പെട്ടത് അനുതാപമാണ്. അനുതാപം കണ്ണുനീരായി അവൻ്റെ പാദത്തിലേക്ക് ഒഴുക്കി. തൻ്റെ സ്വന്തമായ തലമുടിയെടുത്ത് അവൾ തുടച്ചു. തുടച്ചിട്ട് സുഗന്ധ തൈലം പൂശി. അപ്പോ ചുറ്റും കൂടി നിന്നവരൊക്കെ ഈശോയെ കുറ്റപ്പെടുത്തി, ഇവൻ എന്തൊരു മനുഷ്യൻ, ഇവൾ ആരെന്ന് പോലും ഇവൻ അറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയും. ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, അതാണ് നിങ്ങളോട് ഞാൻ പറയുക. 14-ാം അധ്യായം 8-ാമത്തെ വചനം, ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കുന്നത് ഏതളവ് വരെ? അതേ പ്രിയപ്പെട്ടവരെ, നമ്മളോട് ഈശോ അളവ് പറഞ്ഞിട്ടില്ല. ഈശോ ഒരളവും പറഞ്ഞിട്ടില്ല. 100 ഡിഗ്രി എന്ന് ഈശോ പറഞ്ഞിട്ടില്ല, 50 ഡിഗ്രി എന്ന് ഈശോ പറഞ്ഞിട്ടില്ല. എന്നാൽ ഈശോ ഒരു കാര്യം പറയുകയാണ്, ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിസ്നേഹം അർപ്പിക്കാൻ നിനക്ക് സാധിക്കുന്നതിൻ്റെ മാക്സിമം നീ ചെയ്യണം. അതെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിങ്ങൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ. ഈശോയെ സ്നേഹിക്കുന്നതിൽ നിനക്ക് സാധിക്കുന്നതിനത്രം നീ ചെയ്യുന്നുണ്ടോ? ഒരു പക്ഷേ നിന്റെ അടുത്തുള്ളവന് 100% ചെയ്യാൻ പറ്റുന്നുണ്ടാവാം, നിനക്ക് 50 പറ്റൂ. പക്ഷേ 50 കൊടുത്താൽ ബാക്കി 50 ഇട്ട് 100ആക്കാൻ പറ്റുന്നവൻ ദൈവമാണ്. 10 കൊടുത്താൽ നിനക്കുള്ള 10 ഇട്ടാൽ നിനക്ക് സാധിക്കുന്നതിൻ്റെ മാക്സിമം 10 ഇട്ടാൽ ബാക്കി 90 വിട്ട് 100ആക്കാൻ അവന് പറ്റും. പ്രിയപ്പെട്ടവരെ, പ്രതിസ്നേഹം കൊടുക്കുമ്പോൾ, യേശുവിനെ സ്നേഹിക്കുമ്പോൾ സാധിക്കുന്നത് ചെയ്യണം. ആ പാപിനിയായ സ്ത്രീക്ക് കരയാനേ പറ്റിയുള്ളൂ, തലമുടി കൊണ്ട് തുടയ്ക്കാനേ പറ്റിയുള്ളൂ, തൈലം പൂശാനേ പറ്റിയുള്ളൂ. ഈശോയെ കെട്ടിപ്പിടിക്കാനോ അവന് വലിയ വിഭവങ്ങൾ ഒരുക്കി കൊടുക്കാനോ ഒന്നും അവൾക്ക് പറ്റിയില്ല. പക്ഷേ അവൾക്ക് സാധിച്ചത് ചെയ്തു. വിശുദ്ധ മാർഗരറ്റ് മരിയ അലക്കോക്കിനോട് ഈശോ പറഞ്ഞതേയുള്ളൂ, മകളെ നീയെങ്കിലും എന്നെ സ്നേഹിക്ക്, നിനക്ക് സാധിക്കുന്നത് ചെയ്യ്. ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോ എനിക്ക് നിങ്ങളോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ഈശോയുടെ തിരുഹൃദയമേ, എനിക്കറിയില്ല നിന്നെ എങ്ങനെ സ്നേഹിക്കണമെന്ന്, എന്നാൽ എന്നാലാവും വിധം എനിക്ക് സാധിക്കുന്നിടത്തോളം സ്നേഹിക്കാൻ എന്ന് പറഞ്ഞാൽ എന്താ? സാധിക്കുന്നിടത്തോളം പ്രാർത്ഥിക്കാൻ, സാധിക്കുന്നിടത്തോളം നന്മ ചെയ്യാൻ, സാധിക്കുന്നിടത്തോളം കരുണ കാണിക്കാൻ, സാധിക്കുന്നിടത്തോളം ത്യാഗം ചെയ്യാൻ എനിക്ക് പറ്റിയാൽ, സാധിക്കുന്നിടത്തോളം നീ ചെയ്താൽ അത് പ്രതിസ്നേഹമായി. മക്കളെ, സാധിക്കുന്നത് ചെയ്യുമ്പോൾ സംതൃപ്തി അടയുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്.
അതാണ് ദൈവം നമ്മൾ ഇന്ന് ആവശ്യപ്പെടുക. ആരും വലിയവരാകാനല്ലല്ലോ ഇവിടെ ആഗ്രഹിക്കുക. ഈശോ പറഞ്ഞിട്ടില്ല നമ്മളോട് എല്ലാവരും പ്രധാനമന്ത്രിയാകാൻ, എല്ലാവരോടും വലിയ ഉദ്യോഗങ്ങൾ മേടിക്കാൻ ഈശോ പറഞ്ഞിട്ടില്ല. മറിച്ച് നിനക്ക് സാധിക്കുന്നത്. ചിലരൊക്കെ പറയാറുണ്ട്, അവർക്കൊക്കെ എന്തുമാത്രം സൗകര്യങ്ങളാണ്, അവരൊക്കെ എന്ത് പ്രാർത്ഥിച്ചാലും കിട്ടും, ഞാൻ മാത്രം ഒന്നുമില്ല, എന്നും ഈ കുഴിയിൽ തന്നെയാ ഞാൻ. പറയല്ലേ പ്രിയപ്പെട്ടവരെ, ഈശോ നിന്നോട് പറഞ്ഞിട്ടില്ല അവര് കൊടുക്കുന്നത് പോലെ 10,000 കൊടുക്കാൻ, നിനക്കുള്ളതേ കൊടുക്കാവൂ. നാം വീണ്ടും കാണും ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം. വിധവയുടെ കാണിക്കയെ കുറിച്ച് വചനം പറഞ്ഞു വെക്കും. എല്ലാവരും തനിക്കുള്ളതിൽ നിന്ന് സംഭാവന ചെയ്തു വലിയ വലിയ തുകകൾ. എന്നാൽ ഒരു വിധവയായ സ്ത്രീ വന്ന് ഏതാനും ചെമ്പ് തൊട്ടുകൾ മാത്രം അതിലേക്കിട്ടു. അതിലേക്കിട്ടപ്പോ ആ ചെമ്പ് തൊട്ടിനെ നോക്കി മറ്റു വൻ തുകകളെക്കാൾ വലുതാക്കി ഈശോ പറഞ്ഞെങ്കിൽ അതാണ് ഈശോ നമ്മളോട് പറയുക, നിനക്ക് സാധിക്കുന്നത് നീ ചെയ്യണം. ഇന്ന് പലരും ചെയ്യുന്നില്ല, സാധിക്കുന്ന ചെയ്യില്ല. പലരും ഫോൺ വിളിച്ചിട്ട് പറയും അത് കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, ടെസ്റ്റ് പാസ്സാകുന്നില്ല. ഞാൻ കാണാറുണ്ട്. എന്നാൽ പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ പരിശുദ്ധാത്മാ പറയും, അവൻ പ്രാർത്ഥിക്കുന്നില്ല, അവൻ പള്ളിയിൽ പോയിട്ട് നാളുകളേറെയായി, അവൻ ജപമാല ചൊല്ലിയിട്ട് നാളുകളേറെയായി. അത് ചോദിക്കുമ്പോൾ അവൻ പറയും അത് ചെയ്യുന്നില്ല. എന്നാൽ മണിക്കൂറുകൾ ഫോണിലിരിക്കാൻ, മണിക്കൂറുകൾ മറ്റ് ചിറ്റ്ചാറ്റിങ്ങിന് വേണ്ടി സമയം കളയാൻ അവനൊരു മടിയുമില്ല. അവന് സാധിക്കും ഒരു 50 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാൻ, ഒരു കുർബാനയിൽ പങ്കെടുക്കാൻ അവന് സാധിക്കും. അത് പറ്റാഞ്ഞിട്ട് അത് ചെയ്യാതെ അവൻ പറയും, എൻ്റെ കർത്താവ് എനിക്ക് ജോലി തന്നില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുകയാണ്, പ്രതിസ്നേഹം അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്നത് ചെയ്യണം. മറ്റുള്ളവരെ നോക്കി കമ്പാരിസൺ അല്ല. നിന്റെ ജീവിതത്തിൽ നിനക്കെന്താണോ സാധിക്കുക, തിരുഹൃദയത്തിന് കൊടുക്കാൻ എന്തുണ്ട് നിന്റെ കയ്യിൽ, അത് കൊടുക്കണം. നിന്റെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കാൻ നിനക്ക് പറ്റണം. പറ്റുന്നിടത്തോളം സ്നേഹിച്ചാൽ, പറ്റുന്നത് പോലെ പ്രാർത്ഥിച്ചാൽ അവിടെ ദൈവത്തിൻ്റെ വലിയ കൃപയുണ്ടാകും, കർത്താവിൻ്റെ വലിയ കൃപയുണ്ടാകും. അവൻ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ചെയ്യാൻ തുടങ്ങും. ചിലരൊക്കെ പറയും, സിസ്റ്ററെ എന്ത് ചെയ്യാൻ പറ്റും, പ്രാർത്ഥിക്കുവല്ലാതെ മറ്റൊരു വഴിയില്ല സിസ്റ്ററെ, ഈ കടബാധ്യതകൾ മാറിക്കിട്ടാൻ മറ്റൊരു വഴിയില്ല സിസ്റ്ററെ. അത് മതി, നിനക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, അത് മതി. വീഴ്ചയിലിരിക്കുന്ന വ്യക്തിക്ക് വലിയ ജോലി ചെയ്ത് സമ്പത്തുണ്ടാക്കാൻ പറ്റില്ല, പക്ഷേ നീ പ്രാർത്ഥിക്കും. നിന്റെ ഹൃദയത്തിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ കൊടുക്കുക. ചിലപ്പം വീൽ ചെയറിൽ ഒരു ദിവസം ഒരു വീട്ടിൽ വീൽ ചെയറിൽ മുഴുവൻ സമയം ഇരിക്കുന്ന മനുഷ്യനോട് എല്ലാവരും എപ്പോഴും സ്നേഹത്തോടെ പെരുമാറിയെന്ന് വരില്ല. അവരെപ്പോഴും കുറ്റപ്പെടുത്തിയെന്ന് വരും. നിങ്ങളെ ശുശ്രൂഷിച്ച് മടുത്തെന്ന് പറയുമായിരിക്കും. ആ കുത്തുവാക്കുകൾ ചെവിയിലേക്ക് ആഞ്ഞു പതിക്കുമ്പോഴും അത് ഈശോയ്ക്ക് കൊടുക്കാൻ പറ്റിയാൽ, അതാണ് ദൈവം നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നുള്ളൂ. നിനക്ക് സാധിക്കുന്ന അത്രയേ ഉള്ളൂ. അവിടെയുണ്ടല്ലോ സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഫലങ്ങളായി, നിറവായി, കൃപയായി പെയ്തിറങ്ങും. പ്രിയപ്പെട്ടവരെ, പാപിനിയായ സ്ത്രീ തനിക്ക് സാധിക്കുന്നത് ചെയ്തപ്പോൾ ആ മഗ്ദലന മറിയത്തെ സ്വർഗം വിലമതിച്ചത് എങ്ങനെയാ? ശിഷ്യന്മാരെക്കാൾ മുമ്പേ ഉത്തിതന്റെ ദർശനം കൊടുത്ത് ഈശോ അനുഗ്രഹിച്ചു. അതുമാത്രമാണോ? വീണ്ടും നമ്മൾ കാണും, ജൂലൈ 22 വിശുദ്ധ മഗ്ദലന തിരുനാളായി തിരുസഭ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇവിടേക്കാണ് ആത്മാവ് ആത്മാവ് ലയിച്ചിട്ട് എത്തിച്ചേരേണ്ടത്. എൻ്റെ ആത്മാവ് ഈശോയുടെ ആത്മാവോട് ചേർന്നിരുന്നിട്ട് ഞാൻ എത്തിച്ചേരേണ്ട ഒറ്റ സ്ഥലമേ ഉള്ളൂ, അത് ഈ ഒരു മേഖലയാണ്. അതാരോടും ചോദിച്ചാൽ കിട്ടില്ല. എത്ര ധ്യാന ഗുരുക്കന്മാർ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചാലും എത്ര ധ്യാനം കൂടിയാലും കിട്ടില്ല. ആരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കാനും പറ്റില്ല. ആത്മാവിൽ ദൈവത്തെ സ്നേഹിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. നിന്റേതാണ് ഡിസിഷൻ. നീ അങ്ങനെ തീരുമാനമെടുത്താൽ നിന്റെ ആത്മാവിൽ അവനോട് ചേർന്നിരിക്കാൻ നിനക്ക് പറ്റുന്നത് പോലെ എന്ന് കരുതി ഇന്ന് തൊട്ട് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചേക്കാം. അങ്ങനെ ഞാൻ പറയുന്നില്ല. അതല്ല ദൈവം ആഗ്രഹിക്കുക. എൻ്റെ കർത്താവ് എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എനിക്ക് സാധിക്കുന്നതാണ്. മാർഗരറ്റ് മേരി അലക്കോക്കിനോട് കർത്താവ് പറഞ്ഞു, ഈ നിന്ദനവും പീഡനവും ഒക്കെ നീ ഏറ്റെടുത്തോണം, ഇതെല്ലാം നിനക്ക് പറ്റും, ഹൃദയം മുറിക്ക്. ഈശോ പറഞ്ഞു. അവളത് ചെയ്യുകയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറയാനേറെയുള്ളപ്പോ തിരുഹൃദയദാസൻ എന്ന് പറഞ്ഞ് സ്വയം വിശേഷിപ്പിച്ച ധന്യൻ കതറിക്കാട്ടി മത്തായിച്ചന്റെ ജീവിതത്തിലൊരു സംഭവമുണ്ട്. അദ്ദേഹം ഇങ്ങനെ രാത്രികാലങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കും, കുടുംബങ്ങളിലേക്ക് ഇങ്ങനെ ഇറങ്ങും, തിരുഹൃദയ പ്രതിഷ്ഠയെല്ലാം നടത്തും, പാവപ്പെട്ട മനുഷ്യരെ കണ്ടുമുട്ടും, ആശ്വസിപ്പിക്കും. അപ്പോൾ ഇടവകയിൽ വേശ്യ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ കുമ്പസാരിക്കില്ല, പള്ളിയിൽ വരില്ല, ആളുകളെ പാപത്തിലേക്ക് നയിക്കുകയാണ്. പലതവണ അച്ഛനവളെ കണ്ടു പറഞ്ഞു, നീ മാനസാന്തരപ്പെട്. അവൾ മാനസാന്തരപ്പെടാൻ തയ്യാറായില്ല. അവസാനം ഒരു ദിവസം അദ്ദേഹം സ്വന്തം കൈവിരൽ മുറിച്ചു. കൈവിരൽ മുറിച്ചിട്ട് രക്തമെടുത്ത പേപ്പറിൽ എഴുതി, നീ ഇനിയെങ്കിലും മാനസാന്തരപ്പെടണം, അല്ലെങ്കിൽ നീ മരിക്കും. എന്നിട്ട് അദ്ദേഹം അത് കപ്പ്യാരുടെ കയ്യിൽ കൊടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു വിട്ടു. അത് കണ്ട നിമിഷം അവളുടെ ജീവിതത്തിലേക്ക് അനുതാപത്തിന്റെ കണ്ണുനീരൊഴുകി. അവൾ നിലത്ത് മുട്ടുകുത്തി വാവിട്ട് കരഞ്ഞ് പള്ളി മേടയിലെത്തി മാനസാന്തരപ്പെട്ടു കുമ്പസാരിച്ചെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ്റെ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, അച്ഛന് സാധിക്കുന്നതായിരുന്നു വിരല് മുറിച്ചെഴുതണം. ദൈവം ചില കാര്യങ്ങൾ നമുക്ക് സാധിക്കുന്നത് ഈശോ നമ്മോട് ആവശ്യപ്പെടും. അത് ചെയ്യണം പ്രിയപ്പെട്ടവരെ. അത് ചെയ്യാതെ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം? കുറേയധികം ഭക്ഷണം കഴിച്ച് അങ്ങോട്ട് യാത്ര ചെയ്ത് ഇങ്ങോട്ട് യാത്ര ചെയ്ത് വർത്തമാനം പറഞ്ഞു, അതല്ല പ്രിയപ്പെട്ടവരെ. ഇതിനും അപ്പുറത്ത് ആത്മാവിൻ്റെ ലഹരിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് സ്വർഗം സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റിയാൽ, ആത്മാവ് ആത്മാവിനോട് ചേർന്നിരുന്നാൽ പ്രതിസ്നേഹം ആഗ്രഹിക്കുന്ന തിരുഹൃദയത്തെ സ്നേഹിക്കാൻ നിനക്ക് പറ്റും. അതാണ് ഈശോയുടെ തിരുഹൃദയം നമ്മൾ നിന്ന് ആവശ്യപ്പെടുക. നമ്മുടെ ജീവിതത്തിന് മാറ്റുകൂട്ടാൻ ഈശോയുടെ തിരുഹൃദയം നമ്മോട് ആവശ്യപ്പെടുന്നതാണ്. പ്രതിസ്നേഹം ആഗ്രഹിക്കുന്ന ഈശോയുടെ തിരുഹൃദയം പ്രതിസ്നേഹം ചോദിക്കുന്ന ഈശോയുടെ തിരുഹൃദയം, ഈശോയുടെ തിരുഹൃദയത്തെ പ്രതിസ്നേഹം കൊടുത്ത് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുക, സാധിക്കുന്നത് ചെയ്തു എന്നത് മാത്രമല്ല, മറ്റൊന്ന്, ഒരിക്കലും കർത്താവിനെ പിരിയാൻ അവന് പറ്റില്ല. അവൻ്റെ ആത്മാവിൽ അവൻ ദാഹിക്കുക കർത്താവിന് വേണ്ടി മാത്രമായിരിക്കും. ഈശോ പറഞ്ഞില്ലേ എനിക്ക് ദാഹിക്കുന്നുവെന്ന്, അതുപോലെ കർത്താവിന് വേണ്ടി ദാഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും പ്രതിസ്നേഹം അർപ്പിക്കുന്ന മനുഷ്യൻ. അവനെക്കുറിച്ച് 63-ാം സങ്കീർത്തനം, 63-ാം സങ്കീർത്തനം നമ്മൾ പരിശോധിക്കുമ്പോൾ ദാവീദിൻ്റെ ഒരു പ്രത്യേകതയാണ് അവിടെ കാണുക. 63-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്ന ദാവീദിനെ നാം കാണും. എൻ്റെ ഹെഡിങ് തന്നെ ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു. ആരാണ് ഈ ദാവീദ് രാജാവ്? ഏറെ സമ്പാദ്യങ്ങൾ, സ്ഥാനമാനങ്ങൾ, ഭാര്യമാർ, ഉപനാരികൾ, രാജകൊട്ടാര സമൃദ്ധികൾ മാത്രമുള്ള ദാവീദ് രാജാവ് 63-ാം സങ്കീർത്തനം എഴുതി വെക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. അവൻ്റെ ജീവിതത്തിൽ ഈ 63-ാം സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലം നമ്മൾ ചിന്തിക്കുമ്പോൾ അബ്ശലോം രാജകുമാരൻ തന്നെ രാജ്യത്തിന് എടുത്തു മാറ്റിയിട്ട് അവൻ ഓടി രക്ഷപ്പെട്ട് രാജ്യത്തെ നഷ്ടപ്പെട്ട് മരുഭൂമിയിൽ കിടക്കുന്ന ദാവീദ് രാജാവ് അവിടെ മരുഭൂമിയിൽ കിടക്കുമ്പോൾ രാജ്യം തിരിച്ചു തരണേ എന്ന് അവൻ പ്രാർത്ഥിക്കുന്നില്ല. അവൻ പ്രാർത്ഥിക്കുന്നില്ല, എനിക്കെൻ്റെ സൗഭാഗ്യങ്ങൾ തിരിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നില്ല. മറിച്ച് ആ മരുഭൂമിയിൽ പച്ചപ്പില്ലാത്തപ്പോൾ, വെള്ളമില്ലാത്തപ്പോൾ, തണലില്ലാത്തപ്പോൾ അവൻ പ്രാർത്ഥിച്ചത് വെള്ളത്തിന് വേണ്ടിയല്ല, തണലിന് വേണ്ടിയല്ല, സൗഭാഗ്യത്തിന് വേണ്ടിയല്ല. മറിച്ച് അവൻ പ്രാർത്ഥിച്ചു, ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു, എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ആത്മാവ് ദാഹിക്കുന്നത് കർത്താവിന് വേണ്ടി. പ്രതിസ്നേഹം അർപ്പിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രത്യേകത അത് മാത്രമാണ്. നീ കർത്താവിന് പ്രതിസ്നേഹം അർപ്പിച്ചാൽ നീ കർത്താവിൻ്റെ ഹൃദയത്തിന്റെ സ്വന്തം മനുഷ്യൻ. അതാണ് അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം 22-ാമത്തെ വചനത്തിൽ ദാവീദിനെ കുറിച്ച് പറഞ്ഞു വെക്കും. ജസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനാണെങ്കിൽ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അവൻ എൻ്റെ ഹിതം നിറവേറ്റും. പ്രിയപ്പെട്ട മക്കളെ, പ്രതിസ്നേഹം അർപ്പിച്ചാലേ അവൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനാക്കി മാറ്റാൻ പറ്റൂ. നിന്റെ ഭർത്താവിനെ നീ സ്നേഹിക്കാതിരുന്നാൽ നിന്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഭാര്യയായി മാറുവാൻ നിനക്ക് പറ്റില്ല. അപ്പൻ മക്കളെ സ്നേഹിക്കാതിരുന്നാൽ അപ്പൻ്റെ ഹൃദയത്തിനിണങ്ങിയ മക്കളായി മാറാൻ മക്കൾക്ക് പറ്റില്ല, അപ്പന് പറ്റില്ല മക്കളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ. ഹൃദയത്തിൽ സ്ഥാനം പിടിക്കണോ? സ്നേഹിച്ചാലേ പറ്റൂ. ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കും. സ്ഥാനം പിടിച്ചാൽ പിന്നെ ആ വ്യക്തിയുടെ പ്രത്യേകത, അവൻ മറ്റെല്ലാറ്റിനേക്കാൾ ഉപരി ദൈവത്തിന് വേണ്ടി ദാഹിക്കും. അവൻ പറയും, ഇനിയും പോരാ കർത്താവേ, മതിയായിട്ടില്ല, നിന്നെ കിട്ടി എനിക്ക് മതിയായിട്ടില്ല. അവൻ പറയുകയാണ്, എൻ്റെ ആത്മാവ് അങ്ങേക്കാ ദാഹിക്കുന്നു, എൻ്റെ ശരീരം അവൻ പറയുന്നതാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആത്മാവിൽ, മനസ്സിൽ, ശരീരത്തിൽ ദൈവത്തെ തരണം, ദൈവത്തിന് പ്രതിസ്നേഹം അർപ്പിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് കാണും, ഉണങ്ങി വരണ്ട ഭൂമി എന്നതുപോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, പ്രതിസ്നേഹം ശരീരം കൊണ്ട് കൊടുക്കാൻ പറ്റണം. ആത്മാവ് ദാഹത്തിൽ നിൽക്കണം. ശരീരം കൊണ്ട് പ്രതിസ്നേഹം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിനു വേണ്ടി നീ നിരന്തരം പ്രയത്നിക്കണം. നിനക്ക് പറ്റുന്ന വിധത്തിലെല്ലാം നീ പ്രവർത്തിക്കണം, സാധിക്കുന്നിടത്തോളം ചെയ്തുകൊണ്ടിരിക്കണം. പ്രിയപ്പെട്ട മക്കളെ, ഈ സങ്കീർത്തകൻ കർത്താവിന് വേണ്ടി ദാഹിച്ചു ദാഹിച്ചു പ്രതിസ്നേഹം കൊടുത്തുകൊണ്ട് ഈ സങ്കീർത്തകൻ പറയുന്ന മറ്റു രണ്ട് വചനങ്ങൾ കൂടി നാം ഇപ്പോൾ ചിന്തിക്കേണ്ടതുണ്ട്. സങ്കീർത്തനം 27-ാമത്തെ അധ്യായം 4ഉം 5ഉം 6ഉം വചനങ്ങൾ. പ്രതിസ്നേഹം അർപ്പിക്കാൻ തുടങ്ങിയാൽ നിനക്കും ഇതുപോലെ പറയാൻ പറ്റും, ഇത് അനുഭവം നിനക്ക് കിട്ടും. സങ്കീർത്തകൻ പറയുകയാണ്, ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ, അവിടുത്തെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാനും തന്നെ. ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, എനിക്ക് കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കണം. തിരുഹൃദയ ജപമാല പ്രാർത്ഥനയാണ്, ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, നീ എൻ്റെ സ്നേഹമായിരിക്കണമേ. മാധുര്യം എന്ന തിരുഹൃദയമേ, ഹൃദയത്തിന്റെ സ്നേഹം മധുരിക്കെന്ന് തിരിച്ചറിഞ്ഞിട്ട് സങ്കീർത്തകൻ പറഞ്ഞു, കർത്താവിൻ്റെ മാധുര്യം എനിക്ക് ആസ്വദിക്കണം, അവൻ്റെ ആലയത്തിൽ ഇവിടുത്തെ ഹിതം നിറവേറ്റാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കണം. യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ പറയും, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനങ്ങൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അതേ പ്രിയപ്പെട്ടവരെ, അവനിൽ വസിക്കുക, അവൻ്റെ ആലയത്തിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ കൂടെ വസിക്കുക. അവൻ്റെ കൂടെ വസിക്കുമ്പോൾ പ്രതിസ്നേഹം അർപ്പിക്കുകയാണ് നീ. അവനോട് പറയുകയാണ്, എനിക്ക് നിന്റെ മാധുര്യം ആസ്വദിക്കണം. ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, മറ്റൊരാഗ്രഹമില്ല. എല്ലാം നഷ്ടപ്പെട്ട ദാവീദ് പറയുകയാണ്, മാധുര്യം നിന്നെ വേണം, എനിക്ക് നിന്നെ വേണം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ക്ലേശകാലത്ത് തൻ്റെ ആലയത്തിൽ അവിടുന്ന് എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും, എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. ക്ലേശകാലത്ത് അഭയം നൽകുന്ന കർത്താവിനെ മുന്നിൽ കണ്ടുകൊണ്ട് അവൻ പറയുകയാണ്, എനിക്ക് നിന്റെ മാധുര്യം മതി. പ്രിയപ്പെട്ടവരെ, അതാണ് ഈശോ നമ്മൾ നിന്ന് ആവശ്യപ്പെടുക, പ്രതിസ്നേഹം കൊടുക്കുക. നിന്നെ മാത്രം മതി ഈശോ എനിക്ക്, നിന്നെ മാത്രം, ഈ ഭൂമിയിൽ എനിക്ക് വേറെ ആരെയും വേണ്ട. പറഞ്ഞു നോക്കിക്കേ മക്കളെ, ജീവിതത്തിന് മാറ്റം ഉണ്ടാകാൻ തുടങ്ങും. ഓരോ വ്യക്തിയും പറയട്ടെ, സന്യസ്തരും വൈദികരും അൽമായരും ഒക്കെ പറയട്ടെ, ഈശോയെ എനിക്ക് നിന്നെ മാത്രം മതി, നിന്നെ മാത്രം മതി എന്ന് പറയുമ്പോൾ, ഈ ലോകം മുഴുവൻ നിന്നെ മാത്രം മതി എന്ന് പറയുമ്പോൾ, ഒരിടയനും ഒരാട്ടിൻ പറ്റവും സ്വർഗത്തിൻ്റെ സ്വപ്നമാണ്. കർത്താവിന് ചിറകിന് കീഴിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ ഒന്നിനെയും നീ ഭയപ്പെടേണ്ടതില്ല. കർത്താവിൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? അവനെ മാത്രം മതി എന്ന് പറഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അവൻ നിന്റെ വലതുവശത്ത്, അവൻ നിന്റെ ഇടതുവശത്ത്, അവൻ നിന്റെ മുമ്പിൽ, അവൻ നിന്റെ പിമ്പിൽ, അവൻ നിന്റെ മുകളിൽ, നിന്നോട് കൂടെ. അതാണ് ദൈവം, അതാണ് കർത്താവിൻ്റെ ഇടപെടലെന്ന് പറയുക. ആത്മാവ് ആത്മാവ് ലയിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയോടുകൂടി ഞാനും നിങ്ങളും കർത്താവിൻ്റെ പ്രതിസ്നേഹത്തിലേക്ക് വളരാൻ തുടങ്ങും. അവന് പ്രതിസ്നേഹം അർപ്പിക്കുന്നത് ഞാനും നിങ്ങളും മുന്നേറാൻ തുടങ്ങും. അതാണ് ഈശോ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിൻ്റെ വലിയ സ്നേഹം അനുഭവിച്ചുകൊണ്ട് പ്രതിസ്നേഹം കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. എൻ്റെ ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, നിന്നെ അധികം അധികം സ്നേഹിക്കാൻ എനിക്ക് മനോഗുണം ചെയ്യണമേ. നമുക്ക് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. മധുരമുള്ള തിരുഹൃദയമേ, നിന്നെ അധികം അധികം സ്നേഹിക്കാൻ എനിക്കൊരു മനോഗുണം, ഒരു കൃപ തരണേ കർത്താവേ. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നിനക്ക് പ്രതിസ്നേഹം അർപ്പിക്കാൻ, ആത്മാവ് കൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട് നിനക്ക് പ്രതിസ്നേഹം അർപ്പിക്കാൻ എനിക്ക് കൃപ തരണം കർത്താവേ. എൻ്റെ മുഖം, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നുവെന്ന് ഓരോ നിമിഷവും എൻ്റെ ഹൃദയം മന്ത്രിക്കട്ടെ കർത്താവേ. അങ്ങനെ നിന്റെ മുഖം തേടി നിന്റെ മാധുര്യം ആസ്വദിച്ച് നിന്റെ കൃപയിൽ ഞാൻ ജീവിക്കട്ടെ അപ്പാ. നിന്നെ മുഴുവനായി സ്നേഹിക്കാൻ, അധികമധികം സ്നേഹിക്കാൻ എനിക്ക് കൃപ തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ മുഴുവനും നിന്റേതാണ് കർത്താവേ, എനിക്ക് നിന്നെ മാത്രം മതി കർത്താവേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.